ആലപ്പുഴ സഹകരണ സ്പിന്നിംഗ് മില്ലിന്റെ ഓണാഘോഷം ആരവം 2025 എന്ന പേരിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കരിയിലക്കുളങ്ങരയിലെ ആലപ്പുഴ സഹകരണ സ്പിന്നിംഗ് മില്ലിൽ ഓണാഘോഷം ആരവം 2025 എന്ന പേരിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണക്കാലം, നേരത്തെ മഹേന്ദ്രൻ സാബ് ഇവിടെ പറഞ്ഞതുപോലെ, ചെയർമാൻ പറഞ്ഞതുപോലെ, ഓരോ ഓണത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്, അല്ലേ? നമുക്കിപ്പം ഞാൻ എപ്പോഴും ഓർക്കും, ഇപ്പൊ ഈ നിമിഷം അടുത്ത നിമിഷത്തെ ഓർമ്മയായി പോകുന്ന മനുഷ്യരാണ് നമ്മളൊക്കെ. ഈ നിമിഷം മാത്രമേ ഉള്ളൂ. ഈ നിമിഷം പ്രശസ്തമായ ഒരു വാചകമുണ്ട്, ഒരു പുഴയിൽ ഒരാൾക്ക് ഒരു തവണ മാത്രമേ ഇറങ്ങാൻ കഴിയൂ. കാരണം ആ പുഴ മാറിക്കൊണ്ടേയിരിക്കും. ഇന്നിപ്പം നമ്മൾ കാലെടുത്ത് വെക്കുന്ന വെള്ളമല്ല അടുത്ത നിമിഷം, അടുത്ത വെള്ളം. അപ്പൊ ഒരിക്കൽ മാത്രമേ ഒരാൾക്ക് കാലെടുത്ത് പുഴയിൽ ഒരേ വെള്ളത്തിൽ വെക്കാൻ കഴിയുള്ളൂ. കാരണം അത് ഒഴി ഒഴി അത്രയധികം വേഗത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന, വേഗത്തിൽ ഓടിപ്പോകുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പലപ്പോഴും ഞാൻ ഓർക്കും, വളരെ വേഗത്തിലാണോ ഭൂമി കറങ്ങുന്നതെന്ന് തോന്നും. അത്ര വേഗമാണ് നേരം പുലരുകയും ഇരുട്ടുകയും ചെയ്യുന്നതൊക്കെ വളരെ വേഗത്തിലാണ്. അതെന്താണെന്നറിയോ? മലയാളിയുടെ ഒരു പ്രത്യേകതയുണ്ട്. മലയാളികളുടെ ചടുലതയുള്ള മനുഷ്യരാണ്.
മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ഓണത്തോടനുബന്ധിച്ച് എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി തന്നെ നിർവഹിച്ചു എന്നുള്ളതാണ്. പൊതുവിതരണ ശൃംഖല ശക്തിപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ഗവൺമെൻറ്റിൻ്റെ നല്ല പ്രവർത്തനങ്ങളെ ഹൃദയംഗമായി ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. വളരെ വസ്തുതാപരമായി പരിശോധിക്കുമ്പോൾ നമുക്ക് ഒട്ടേറെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒരു ഘട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം ഒരു പരിധിവരെ തരണം ചെയ്തുകൊണ്ട് മലയാളികൾ എവിടെയുണ്ടോ അവരുടെ സാംസ്കാരികപരമായിട്ടുള്ള ഉണർവിൻ്റെ ഉന്നത മൂല്യമാണ് ഓണമെന്ന് പറയുന്നത്. കലയും സാഹിത്യവും എല്ലാം ഇഴുകിച്ചേർന്നതാണ് നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു പഴയകാല ഓർമ്മ അയവിറക്കുക എന്നുള്ളതല്ല, പുതിയ തലമുറയ്ക്ക് കൈമാറുക എന്നുള്ളതാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യ വലിയ വേഗത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പഴമയും പുതുമയും കൂടി സംയോജിപ്പിച്ചുകൊണ്ട് തന്നെ എല്ലാം കോർത്തിണക്കിയ ഒരു സംഭാവനയാണ് നമ്മുടെ ഓണത്തിന് ഉള്ളത്.
Mill managing director P S Sreekumar, Muthukulam block panchayat president D Ambujakshi, Pathiyoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മണി വിശ്വനാഥ്, ഡെപ്യൂട്ടി മാനേജർ ജയരാജ്, യൂണിയൻ നേതാക്കളായ R Rajeev, R Biju, Asha M, Akhil PS, circle സഹകരണ യൂണിയൻ ഡയറക്ടർ ബോർഡ് അംഗം ടി ആർ വിജയകുമാർ എന്നിവരും മില്ലിലെ മുഴുവൻ ജീവനക്കാരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി വിവിധ മേഖലകളിൽ പ്രശസ്തരായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ മിൽ ചെയർമാൻ ആദരിച്ചു. തായമ്പക, വഞ്ചിപ്പാട്ട് തുടങ്ങിയ കലാപരിപാടികളും നടത്തി. അത്തപ്പൂക്കളം, വടംവലി, ചെസ്, ക്യാരംസ്, ക്രിക്കറ്റ്, കുപ്പിവെള്ളം നിറയ്ക്കൽ, സുന്ദരിക്ക് പൊട്ടുതൊടീൽ, കസേരകളി, സ്പൂൺ നാരങ്ങ, തിരുവാതിര, കരോക്കെ ഗാനം, ഡാൻസ് തുടങ്ങിയ വിവിധ മത്സരങ്ങൾ ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടി. കൂടാതെ വിഭവസമൃദ്ധമായ ഓണസദ്യയും സംഘടിപ്പിച്ചു. സമാപന സമ്മേളനം മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. Mill managing director P S Sreekumar, ആഘോഷ committee chairman R Biju, general convener R Rajeev, mill deputy manager Jayaraj, KCEU area secretary Priya Prashant, circle സഹകരണ യൂണിയൻ ഡയറക്ടർ ബോർഡ് അംഗം ടി ആർ വിജയകുമാർ, യൂണിയൻ നേതാക്കളായ സുധീർ, ആശ, അഖിൽ പി എസ് എന്നിവരും പങ്കെടുത്തു. സമാപന ചടങ്ങിൽ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളായവർക്കുള്ള സമ്മാനദാനവും നടന്നു. സ്പിന്നിംഗ് മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ സമ്മാനദാനം നിർവഹിച്ചു. കൂടാതെ മിൽ ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ലക്കി ഡിപ്പ് കൂപ്പൺ നറുക്കെടുപ്പും നടന്നു. CD net news, Kayamkulam.